എന്താണ് ഇത്ര ആലോചന?
ഇതാരാ നന്ദു?
ഇതെവിടുന്ന് കിട്ടിയേ?
ഇതാരാണെന്ന് പറ.
രജനീച്ചയുടെ മുറിയിൽ നിന്നാണ് കിട്ടിയേ?
അതെ, ഞാൻ രജനി ചേച്ചിയെ കാണാൻ റൂമിലേക്ക് ചെന്നപ്പോ ചേച്ചി ധൃതിയിൽ ഇറങ്ങിപ്പോയി. ചേച്ചി പോയി കഴിഞ്ഞ് നോക്കിയപ്പോഴാ ഈ ഫോട്ടോ താഴെ കിടക്കുന്ന കണ്ടത്. ചേച്ചിയുടെ കൂടെയുള്ളത് ആരാ?
ഇത് ഗിരീഷേട്ടൻ, ചേച്ചി സ്നേഹിച്ചിരുന്ന ഗിരീഷേട്ടൻ. എനിക്കറിയാവുന്ന നല്ല വ്യക്തികളിൽ ഒരാൾ. രജനേച്ചിക്ക് ഗിരീഷേട്ടനെ വലിയ ഇഷ്ടമായിരുന്നു. ഈ ഗിരീഷേട്ടനെ മീരെ രക്ഷിച്ച് ആശുപത്രി എത്തിച്ചത്.
ആണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല രജനി ചേച്ചിക്ക് ഇങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്ന്.
വെറും പ്രണയമായിരുന്നില്ല, പരിശുദ്ധ പ്രണയമായിരുന്നു. ഗിരീഷേട്ടൻ സ്കൂൾ അധ്യാപകനാ. എങ്ങനെയാ അവർ തമ്മിൽ പരിചയപ്പെട്ടെന്നറിയില്ല. ഈ ദിവ്യപ്രണയം ദിവ്യപ്രണയം എന്നൊക്കെ പറയില്ലേ, അത് തന്നായിരുന്നു അവരുടെ പ്രണയം.
എന്നിട്ട് പിന്നീടെന്താ അവര് തമ്മിൽ അകന്നത്?
അവർ തമ്മിൽ അകന്നയല്ല, അവരെ അകറ്റിയതാ.
ആരകറ്റി?
ചന്ദ്രോത്ത് വീട്ടിൽ പ്രഭാവതി. അമ്മയ്ക്ക് സ്നേഹത്തിന്റെ വിലയൊന്നും അറിയില്ലല്ലോ. അമ്മയെന്നും അമ്മയെ മാത്രമല്ലേ സ്നേഹിച്ചിട്ടുള്ളൂ. ഗിരീഷേട്ടന്റെ കുടുംബം വലിയ സമ്പന്നമല്ല, അതാണ് ഒന്നാമത്തെ കാരണം. പിന്നെ മതമോ ജാതിയോ അങ്ങനെ എന്തൊക്കെയോ കാരണങ്ങൾ അമ്മ കണ്ടുപിടിച്ചു.
എന്ത് കഷ്ടോ ഇത്. പാവ രജനി ചേച്ചി. ഒടുവില് എന്ത് സംഭവിച്ചു?
പല നല്ല പ്രണയങ്ങൾക്ക് സംഭവിച്ചു തന്നെ ഇവിടെയും സംഭവിച്ചു. തങ്ങൾ കാരണം കുടുംബത്തിൽ പ്രശ്നമുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും അവരുടെ പ്രണയം മാറ്റിവെച്ചു. രജനേച്ചിയുടെ ഭർത്താവായി അമ്മയുടെ കണ്ണിലെ ഉത്തമനായ ഒരു പുരുഷൻ വന്നു. എന്നിട്ടെന്തായി? ഗിരീഷേട്ടൻ ഇപ്പോഴും അവിവാഹിതനാ. രജനേച്ചിയുടെ ജീവിതത്തിൽ സംഭവിച്ച എന്താണെന്ന് ദേവിക്കറിയാലോ. എനിക്കൊരു കാര്യം ഉറപ്പായി, രജനേച്ചിയുടെ മനസ്സിൽ ഇപ്പോഴും ഗിരീഷേട്ടൻ ഉണ്ട്.
ഉറപ്പായും ഉണ്ട് നന്ദു.
ഗിരീഷേട്ടൻ മീരയുടെ കാര്യങ്ങൾ അന്വേഷിച്ച് ആശുപത്രി വരാറുണ്ട്.
ഈശ്വര, അവിടെ വെച്ച് അവർ തമ്മിലൊന്ന് കണ്ടിരുന്നെങ്കിൽ.